ഈ അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടിയുടെ വിളിപ്പേരാണ് അബു ഉമൈർ. ഈ കുട്ടി കളിച്ചോണ്ടിരിക്കുന്ന പക്ഷിക്കുഞ്ഞ് ചത്തുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് എങ്ങനെയാണെന്നറിയോ? നേരെ നബി തങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളോ മക്കളോ മക്കളൊന്നും അല്ല ഇത്. എന്നാൽ പോലും തന്റെ ഖാദിമിന്റെ ഉമ്മ ഒത്ത സഹോദരൻ എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിനോട് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാ പറഞ്ഞു തരാം. എന്തായാലും ഇപ്പൊ കുട്ടിക്ക് കളിച്ചോണ്ടിരിക്കുന്ന പക്ഷി ചത്തുപോയാൽ അതിന്റെ ടെൻഷൻ എന്തായാലും ഉണ്ടാവും. അതിന് തങ്ങൾ ഇടപെടുന്നത് ഗദ്യത്തെ പദ്യരൂപം പോലെയാക്കി അടിപൊളി ട്യൂണിലാക്കിയിട്ടാ സംസാരിക്കുന്നത്. യാ അബാ ഉമൈർ മാ ഫഅല നുഐർ. അബൂ ഉമൈർ, കുഞ്ഞുമോൻ, നിന്റെ കുഞ്ഞി പക്ഷിക്ക് എന്താ പറ്റിയത്? അപ്പം തന്നെ ആ കുട്ടിക്ക് ഏകദേശം സമാധാനായി. ഇതിന്റെ സുറാഹ് പറയുന്നുണ്ട്, ഈ കുട്ടി വീട്ടിൽ പോയിട്ട് പറയണം എന്ന് പറഞ്ഞാൽ ഉമ്മാനോടും ഉപ്പാനോടും റൂമിലൊക്കെ പോയിട്ട് സഹോദരന്മാരോടും സുഹൃത്തുക്കളോടും പറയണം. എന്ത് പറയണം? മുത്തുനബി എന്നോട് കുറേ നേരം സംസാരിച്ചിന്, പക്ഷിനെ കുറിച്ചൊക്കെ ചോദിച്ചിന് കണ്ടാ. അപ്പൊ സദർ ഉസ്താദും അങ്ങനെ വിചാരിക്കേണ്ടത്, ഈ കുട്ടി പുരക്ക് പോയിട്ട് സന്തോഷം പറയണം, ആ ദഫിന് മോൻ ഇൻഷാ അല്ലാഹ് മോനാണ് അടിപൊളി. ഇതൊക്കെയാണ് കുട്ടികളോട് നമ്മൾ പെരുമാറേണ്ടത്. അതാ വേണ്ടത് നമ്മുടെ ഒരു സ്വഭാവത്തിലെ പെരുമാറ്റ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവേണ്ടത്. ഒരു പക്ഷി കുഞ്ഞ് ചത്തുപോയതിന് അക്കുട്ടിയുടെ വിഷയത്തിലും സമാധാനിപ്പിക്കാൻ ഇടപെടുന്ന ഒരു രീതി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇതാണ് നമ്മുടെ ഒക്കെ ഒരു സ്വഭാവത്തിൽ ഉണ്ടാവുന്നത്. ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനോട് ആയിഷ ബീവി പറഞ്ഞല്ലോ, വീട്ടിൽ വന്നാ മുത്തുനബി പാല് കറക്കും, ചെരുപ്പ് ശരിയാക്കും, ബക്കറ്റ് ശരിയാക്കും, അടുക്കള പണിയിൽ സഹായിക്കും, എന്തൊക്കെ എന്തൊക്കെ ചെയ്തുതരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച്, അടുക്കള പണിയിൽ സഹായിക്കൽ നമുക്ക് ഉണ്ടാവുമായിരിക്കും. ഏത് ഫുഡ് കാലിയാക്കൽ, അതിനെ കുറിച്ചല്ലേ ഞാൻ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഒരാളോടും ചൂടാവില്ല, വിശേഷിച്ച് കുടുംബക്കാരോട് ചൂടാവില്ല. ചില ആൾക്കാർ പറയലെന്നെ, ഞാൻ വീട്ടിൽ കയറിയാൽ പിള്ളേരൊന്നും പിന്നെ മിണ്ടൂല, അവർ പെരുമ്പാമ്പ് കയറിയാലും അങ്ങനെ തന്നെ, വല്ല കാര്യം നോക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ ആറ് കുട്ടികൾ മൂത്രമൊഴിച്ചിട്ടുണ്ട്. ആറ് കുട്ടികൾ, ആറ് കുട്ടികളും സ്വന്തം മക്കളല്ല. അപ്പോഴാ ചില മാന്യദേഹങ്ങൾ, എനിക്ക് ഈ കുട്ടികളൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇതുണ്ടാവില്ല, അവരെ നേരത്തെ ഫുഡ് കഴിപ്പിച്ചോളി എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്തിന്റെ പുതിയ വേർഷൻ എന്നാ അതിന്റെ അർത്ഥം. ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി എഴുതുന്നത്. കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് പറയും, കുൽ ബിമായലി, അടുത്തുനിന്ന് തിന്നു മോനെ, കുൽ ബിയമീനിക്ക്, വലത്തേക്ക് കൊണ്ട് തിന്നടോ, സമ്മില്ല ബിസ്മിയല്ല മോനെ എന്നൊക്കെ കൂടെ ഇരുത്തിയിട്ട് തങ്ങൾ പറഞ്ഞു കൊടുക്കും. കണ്ടോ? ഇതാണ് ഒന്നാമത് നമുക്കുണ്ടാവേണ്ടത്. കുടുംബത്തോട് നല്ല രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടെങ്കിൽ അയാൾക്ക് മഹബത്ത് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്.